ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. അമ്മയും മരുമകളും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ വെന്ത് മരിച്ചു. നമ്മൾ അറിഞ്ഞിരിക്കണം, എന്തുകൊണ്ടാണ് ഞാൻ വേറൊരാളെ തെറി അല്ലെങ്കിൽ ചീത്ത പറയുന്നത്. നിങ്ങൾ ഈ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ സൂക്ഷിച്ചും അനുവാദത്തോടു കൂടെ ചെയ്യേണ്ടതാണ്. നിന്റെ വായിൽ നിന്ന് അശ്ലീല പദങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ചീത്ത വാക്കുകൾ വരുന്നുണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യയെ വെറുക്കുന്നുണ്ട്, അതാണ് കാരണം. അച്ഛൻ വന്ന് ഇവളുടെ കൂടെ 2 ദിവസം ജീവിച്ച് നോക്കാൻ, അപ്പോൾ അറിയാവുന്ന എന്തൊരു വാക്കാ പറഞ്ഞെന്ന് ഓർക്കണം. ഒരു പുരോഹിതനോട് പറഞ്ഞത്. അമ്മമാര്, നിങ്ങളുടെ വീട്ടിൽ ആര് കയറി വന്ന് പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞാൽ കത്തോലിക്കരാണെങ്കിൽ അകത്തോലിക്കരാണെങ്കിലും നിങ്ങൾ എൻ്റർടൈൻ ചെയ്യരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മകൾ പ്രാർത്ഥിക്കുക, ഇടവക വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ പ്രാർത്ഥിക്കുക. മകനോട് സ്നേഹമുണ്ടെങ്കിൽ മരുമകളെയും കൂടി ആ മകനോട് കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ അതേ സ്നേഹം കൊടുത്ത് സ്വീകരിക്കാൻ അമ്മ തയ്യാറാകേണ്ടതായിരുന്നു. അത് നഷ്ടപ്പെട്ട ആളുടെ മനസ്സിൻ്റെ വേദന അറിയണമെങ്കിൽ നിനക്ക് വിലപ്പെട്ട നഷ്ടപ്പെട്ടത് എന്താണെന്ന് നീ ഒന്ന് അറിയണം. നിങ്ങളെ വഴിയിൽ നിന്നൊരു പേഴ്സ് കിട്ടിയത് എടുക്കുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ എന്തുകൊണ്ട് ആ പണമെടുത്ത് നിങ്ങളുടെ പേഴ്സിൽ വെച്ചു? എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ട് കർത്താവ് സ്വർഗത്തിൽ നിന്നിട്ട് തന്നതാണെന്നാണ് പറഞ്ഞു. ഈ 50 മറിയാമ്മ അവർക്ക് അർഹതപ്പെടാത്തത് കൈവശമാക്കുമ്പോൾ അറിഞ്ഞിരിക്കണം, ഒരു രൂപ പോലും നമുക്ക് ദൈവം തരാത്ത നമുക്ക് വേണ്ട. ദൈവം കുടുംബത്തിലേക്ക് കൊണ്ടുവരേണ്ട അനുഗ്രഹങ്ങൾ തള്ളിക്കളയുന്ന മാതാപിതാക്കൾ. ചില പാപങ്ങളുടെ റൂട്ട് കിടക്കുന്നത് നമ്മുടെ ഇതുപോലുള്ള മണ്ടൻ ചിന്തകളും ബോധ്യങ്ങളുമായിരിക്കാം. എൻ്റെ അടുക്കൽ വലിയൊരു സങ്കടവും ആയിട്ട്, സങ്കടമെന്ന് പറഞ്ഞാൽ തിരിൽ സങ്കടക്കടൽ നിറഞ്ഞിരിക്കുന്ന ഒരു മകൻ വിതുമ്പിക്കരഞ്ഞുകൊണ്ട് എൻ്റെ മുമ്പിൽ വന്നു. അവന് വർത്തമാനം പറയാൻ പറ്റുന്നില്ല. കാരണം അവൻ്റെ 2 കുഞ്ഞുങ്ങളും ഭാര്യ അവൻ്റെ അമ്മയും ഒരു വലിയ അഗ്നിബാധയിൽ വീട് മുഴുവനും കത്തി നശിച്ചപ്പോൾ മരിച്ചുപോയി. ഇവൻ പുറത്തായിരുന്നതുകൊണ്ട് ഇവൻ മാത്രം രക്ഷപ്പെട്ടു. ഒരു അപകടം നടന്നുവെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൻ ഒരു കുറിപ്പ് കീശയിൽ നിന്നെടുത്ത് എൻ്റെ കയ്യിലേക്ക് തന്നു. അത് വായിച്ചപ്പോൾ എൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. കാരണം അത്രമാത്രം ദാരുണമായ ഒരു ദുരന്തമായിരുന്നു അത്. ആ അമ്മ മകൻ്റെ ഭാര്യയോടുള്ള വിദ്വേഷ നിമിത്തം, മകനോട് ഇഷ്ടമുണ്ട്, അതുകൊണ്ട് മകൻ ഇല്ലാത്ത നേരം നോക്കി മകനോടുണ്ട് ഭാര്യയോടുള്ള വെറുപ്പ് നിമിത്തം വീട്ടിൽ 2 പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ഈ മകൻ്റെ ഭാര്യ മരുമകളടക്കമുള്ളവർ കിടന്നുറങ്ങുമ്പോൾ അവരുടെ മുറിക്കകത്ത് ബൈക്കിൻ്റെ അകത്ത് നിന്ന് പെട്രോൾ എടുത്ത് ഒഴിച്ച് വീടിന് ചുറ്റുമൊഴിച്ച്, അതുകൂടാതെ ഇവരുടെ മുറിയുടെ വാതിൽക്കൽ ടയർ കൊണ്ടുപോയി വെച്ച് അതിൻ്റെ അകത്തേക്ക് കാറിൻ്റെ ടയർ അതിൻ്റെ അകത്തേക്ക് പെട്രോൾ ഒഴിച്ച്, എന്നിട്ട് ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി.
അമ്മയും മരുമകളും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ വെന്ത് മരിച്ചു. ഇനിയിപ്പം മാത്രം ബാക്കിയുള്ളൂ. ഞാൻ ചോദിച്ചു, എന്താണ് അമ്മ അങ്ങനെ ഇത്രയും ക്രൂരമായി ഒരു തിന്മ ചെയ്യാൻ കാരണം? നമ്മൾ അറിഞ്ഞിരിക്കണം, ഇതുപോലുള്ള ക്രൂരതകൾ ചെയ്യാൻ ദൈവമക്കൾക്ക് സാധിക്കില്ല. ദൈവമക്കളുടെ രൂപത്തിലുള്ള മനുഷ്യർ ബാഹ്യമായി അവർ പള്ളിയിൽ പോകുന്നുണ്ടായിരിക്കാം. ഈ അമ്മ അന്ന് രാവിലെ പള്ളിയിൽ പോയെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഞാൻ കേട്ടത് അമ്മ രാവിലെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചെന്നുമാണ്. മകൻ പറഞ്ഞതാണ് എന്നോട്, അമ്മ രാവിലെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചിട്ട് ഞാൻ രാത്രി ഇല്ലാത്ത നേരം നോക്കി, നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന നേരം നോക്കി പാതിരാ 12 മണിക്കാണ് ചെയ്തത്. നാട്ടുകാരറിയുന്നത് പട്ടിയുടെ നിരക്കകത്ത് കുര കേട്ടപ്പോൾ അവർ പലരും എഴുന്നേറ്റ് നോക്കിയപ്പോൾ തീ ആളി പടരുന്ന കണ്ടപ്പോഴേക്ക് വീട് മുഴുവൻ കത്തിക്കഴിഞ്ഞിരുന്നു. അമ്മ എഴുതി വെച്ച ഒരു ഡയറി കുറിപ്പുണ്ട്. മരുമകളോടുള്ള വിരോധം അവൾ കല്യാണം കഴിച്ച് വീട്ടിൽ കയറി അന്ന് മുതൽ തുടങ്ങിയതാണ്. ആ വിരോധം മൂത്താണ് ഈ മാരകമായ കൂട്ടക്കൊലപാതകത്തിലേക്ക് പോയത്. ഞാനിത് പറയാൻ കാരണം, മാരകമായ മഹാദുരന്തങ്ങളുണ്ടാക്കുന്ന പാപവീഴ്ചകളുടെ പിന്നിൽ ചെറിയ ചെറിയ ചില പാപങ്ങളെന്ന് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്ന പാപങ്ങളെ താലോലിച്ചുകൊണ്ടിരുന്നതോ അല്ലെങ്കിൽ അവഗണിച്ചതോ ആയ കാരണം കിടപ്പുണ്ട്. ഈ മകൻ എന്നോട് പറയുകയാണ്, അമ്മ എൻ്റെ മകളെ അവളുടെ പേര് വിളിച്ചോ മോളെ എന്ന് വിളിച്ചോ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. സംസാരിക്കുന്നത് ചീത്ത വാക്കുപയോഗിച്ചാണ്. എന്തുകൊണ്ടാണ് ഞാൻ വേറൊരാളെ തെറി അല്ലെങ്കിൽ ചീത്ത പറയുന്നത്? അശ്ലീല അർത്ഥമുള്ള വാക്കുകളാണ് തെറിവാക്കുകൾ. അത് കൂട്ടിച്ചേർത്ത് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഒരു മ്ലേച്ഛമായ സന്ദേശമാണ് അവിടെ കൊടുക്കുക. ആരാണ് ഈ വാഗുണ്ട് തെറി പറയുന്ന, ചീത്തവാക്ക് പറയുന്നത്, അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് മറ്റൊരാളെ ദ്വേഷിച്ച് പറയുന്നത്? ആർക്കാണോ പരിശുദ്ധാത്മാവില്ലാത്തത് അവർ മാത്രമേ അങ്ങനെ പറയുള്ളൂ. ഒരാൾ എന്നോട് പറഞ്ഞു, എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ശക്തമായിട്ട് എന്നിലുണ്ട്, ഞാനൊരു രോഗിയുടെ തലയിൽ കൈവച്ചാൽ അപ്പോൾ സൗഖ്യം കിട്ടും. ഉടനെ ഭാര്യ പറഞ്ഞു, അച്ഛൻ എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഞാൻ എത്ര പേരെ രക്ഷിക്കുന്നു, ഇവൾക്ക് മാത്രം അത് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു. അച്ഛാ, രണ്ട് കാരണങ്ങളാൽ എൻ്റെ ഭർത്താവിൽ പരിശുദ്ധാത്മാവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒന്ന്, വായെടുത്താൽ തെറിയേ പറയുള്ളൂ. എന്നെ വിളിക്കുന്നത് മാപ്പൂക്ക കൂട്ടിയുള്ള തെറിയിലാണ്. എല്ലാ തെറിയും കൂട്ടിച്ചേർത്ത് എന്നെ വിളിക്കും. അത് രാത്രിയിൽ കട്ടിൽ കിടക്കുമ്പോൾ പോലും എന്നോട് ഈ ചീത്തയും തെറിയൊക്കെ പറയും. അതുപോലെ രണ്ടാമത്തെ കാര്യം, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ ഭർത്താവ് അവരുടെ രോഗമുള്ള സ്ഥലത്ത് കൈവച്ച് പ്രാർത്ഥിക്കും. വലിയ അപകടം കേട്ടോ. നിങ്ങൾ ഈ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ സൂക്ഷിച്ചും അനുവാദത്തോടു കൂടെ ചെയ്യേണ്ടതാണ്. ശിരസിലല്ല വേറെ ഒരിടത്തും രോഗമുള്ളിടത്ത് കൈവച്ച് പ്രാർത്ഥിക്കുക. ഒരാൾ അങ്ങനെ ചെയ്തു എന്നുള്ള വാർത്ത ഞാൻ അറിഞ്ഞപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ കൈ കൊണ്ട് തൊട്ടിട്ടില്ല, കുരിശ് വെച്ചാണ് പ്രാർത്ഥിച്ചതെന്ന്. അപ്പോൾ അയാളുടെ കൂടെ നിന്നിരുന്ന ആൾ പറഞ്ഞു, കുരിശ് വെച്ച് അയാളുടെ കാലിൽ വെച്ചും പ്രാർത്ഥിച്ചെന്ന് പറയും. കുരിശ് കൊണ്ട് കാലിൽ വെച്ചു. ഈ അനാവശ്യങ്ങളും ഈ തിന്മകളും ഇത്രയും മോശമായ കാര്യങ്ങളും എങ്ങനെ വരുന്നു? പരിശുദ്ധാത്മാവില്ലാത്തതുകൊണ്ടാണ്. ഞാൻ അവനോട് കൽപ്പിച്ചു അന്ന്, ഈ ഭാര്യ പറഞ്ഞത് സത്യമാണോ? അയാൾ തർക്കിച്ചില്ല. അരിശം വന്നാൽ തെറിയല്ലാതെ പിന്നെ എന്ത് പറയുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അരിശം വരുന്ന ഉടനെ സ്തുതിച്ചാൽ ഹല്ലേലൂയ പറഞ്ഞാൽ ഈ അരിശം മാറിക്കിട്ടും. ഉടനെ ഭാര്യ പറയും, അച്ഛാ പറഞ്ഞു കൊടുക്കല്ലേ, കാരണം ഹല്ലേലൂയ പറഞ്ഞിട്ട് അതിൻ്റെ അറ്റത്തൊരു തെറിയും കൂടെ വെക്കുമെന്ന് പറഞ്ഞു. അതാദ്യമായിട്ട് ഞാൻ കേൾക്കുന്നതാണ്. ഞാൻ കൽപ്പിച്ചു, ആരുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിനക്ക് യാതൊരു വരവുമില്ല. നിന്റെ വായിൽ നിന്ന് അശ്ലീല പദങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ചീത്ത വാക്കുകൾ വരുന്നുണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യയെ വെറുക്കുന്നുണ്ട്, അതാണ് കാരണം. അപ്പോൾ എന്നോട് ഇയാൾ പറയുകയാ, ഈ മരപ്പട്ടി, ഈ പോത്ത്, ഈ കാട്ടുപോത്തിനെ വെറുക്കാതിരിക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല. എന്നിട്ട് അയാൾ അടുത്ത വാക്ക് പറഞ്ഞ് കുറച്ച് കടന്നു കയ്യായി പോയി. അച്ഛൻ വന്ന് ഇവളുടെ കൂടെ 2 ദിവസം ജീവിച്ച് നോക്കാൻ, അപ്പോൾ അറിയാമെന്ന്. എന്തൊരു വാക്കാ പറഞ്ഞെന്ന് ഓർക്കണം ഒരു പുരോഹിതനോട് പറഞ്ഞത്. ഞാനിങ്ങനെ മുഖത്ത് കയ്യും വെച്ച് നോക്കി എന്നിട്ട് ചോദിച്ചു, എൻ്റെ ഭാര്യയുടെ കൂടെ 2 ദിവസം ഞാൻ താമസിക്കണോ? അല്ല, മോശം കാര്യത്തിനല്ല കേട്ടോ എന്ന് പറഞ്ഞു. അവളുടെ തനിനിറം അറിയണമെങ്കിൽ ഞാൻ അവളുടെ കൂടെ 2 ദിവസം താമസിക്കണമെന്ന് പറഞ്ഞ് ഈ മഹാൻ എങ്ങനെയാണ് ശുശ്രൂഷകനാകുന്നത്? അത് ഏതവസ്ഥ വരെ അവനെ അധപതിച്ചു. അവന് പരിശുദ്ധാത്മാവില്ല. പരിശുദ്ധാത്മാവില്ലാതെ ശക്തിപ്രകടനം നടത്താൻ ചിലർക്ക് പറ്റും, അവർക്ക് രോഗശാന്തി കൊടുക്കാൻ പറ്റും, പ്രവചിക്കാൻ പറ്റും, ഭാവി പ്രവചിക്കാൻ പറ്റും. പക്ഷേ അവർ പ്രവർത്തിക്കുന്നത് ദുരാത്മാവായിരിക്കും. പിശാചാണ് അവരെ കൊണ്ട് കളി കളിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടെന്ന് അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ പ്രാർത്ഥിക്കാനെന്ന് പറയും കയറി ഇറങ്ങി നടക്കുന്ന ചില വഴിപിഴച്ച ആൾക്കാരെ നിങ്ങൾ ഒരു കാരണവശാൽ വീട്ടിൽ കയറ്റരുത്. അമ്മമാർ, നിങ്ങളുടെ വീട്ടിൽ ആര് കയറി വന്ന് പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞാൽ, കത്തോലിക്കരാണെങ്കിൽ അകത്തോലിക്കരാണെങ്കിലും നിങ്ങളുടെ വീടുകളിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി കയറി വരുന്നവരെ നിങ്ങൾ എൻ്റർടൈൻ ചെയ്യരുത്. അവരെ നിങ്ങൾ സ്വീകരിച്ച് അതൊന്നും ചെയ്യണ്ട. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മകൾ പ്രാർത്ഥിക്കുക, ഇടവക വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ പ്രാർത്ഥിക്കുക. ധ്യാനഗുരുക്കന്മാരിത് പറഞ്ഞു വരുന്നവർ പോലും നിങ്ങൾക്ക് പരിചയമില്ലാത്തവരാണെങ്കിൽ വീട്ടിൽ വന്ന് നിങ്ങളുടെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കാനോ മറ്റു പ്രാർത്ഥന നടത്താനോ ഒന്നും അനുവദിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്കൊരു ആത്മീയ പിതാവുണ്ട്, അത് നിങ്ങളുടെ വികാരിയച്ഛനാണ്. ആ വികാരിയച്ഛൻ നേതൃത്വത്തിൽ നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് നിങ്ങളെ സഹായിക്കുന്നവരാണ് ധ്യാനഗുരുക്കന്മാർ. അപ്പോൾ ധ്യാനഗുരുക്കന്മാർ ആ വികാരിച്ചന്മാരോട് സഹകരിച്ചാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ പറഞ്ഞ സഹോദരന് ഉള്ളിൽ വെറുപ്പുണ്ട് ഭാര്യയോട്. അത് വെച്ചിട്ട് അയാൾ ഒരു വീട്ടിലും പ്രാർത്ഥിക്കാൻ പോകാൻ പാടില്ല, അയാളിൽ പരിശുദ്ധാത്മാവില്ല. ഇവിടെ നോക്കിക്കോ, ഞാൻ ഈ പറഞ്ഞ അഗ്നിബ കൊളുത്തി കൊന്ന ഈ അമ്മ ഉള്ളിൽ മരുമകളെ സ്നേഹിച്ചിട്ടില്ല. മകനോട് സ്നേഹമുണ്ട്. മകനോട് സ്നേഹമുണ്ടെങ്കിൽ മരുമകളെയും കൂടി ആ മകനോട് കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ അതേ സ്നേഹം കൊടുത്ത് സ്വീകരിക്കാൻ ഈ അമ്മ തയ്യാറാകേണ്ടതായിരുന്നു. നമ്മുടെ മാരകമായ വീഴ്ചയുടെ, പരാജയത്തിൻ്റെ, മഹാപരാധങ്ങളുടെ എല്ലാറ്റിൻ്റെയും റൂട്ട് കോസ് എവിടെയെങ്കിലും കിടക്കുന്ന ഇതുപോലുള്ള പാപങ്ങളായിരിക്കണം. ഒരിക്കലൊരു ധ്യാനത്തിൽ ഞാൻ പങ്കെടുക്കുകയാണ്. അപ്പോൾ ആ ധ്യാന ഗുരു ഒരു 10-20 ടൈപ്പ് പാപങ്ങൾ ഒന്ന് അവതരിപ്പിച്ചു. എന്നോട് ചോദിച്ചു, അച്ഛാ, ഈ പാപത്തെക്കുറിച്ച് അച്ഛൻ ഒരു അരമണിക്കൂർ അച്ഛൻ പ്രസംഗിക്കണം. ഞാൻ പറഞ്ഞു, പറയാം. ഞാൻ ഒരുങ്ങിയിട്ടൊന്നുമില്ല, അപ്പോൾ കിട്ടുന്ന ഉൾക്കാഴ്ചകൾ പറയാമെന്ന് പറഞ്ഞു. സ്വാർത്ഥത എന്നതായിരുന്നു ഞാൻ പറയേണ്ടത്. സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ സ്വേച്ഛയ്ക്ക് മാത്രം അർത്ഥം കൊടുക്കുന്ന അവസ്ഥയാണ്. സ്വാർത്ഥത എന്ന് പറയുമ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കാതിരിക്കുന്നൊരു നിസ്വാർത്ഥതയല്ല. സ്വാർത്ഥത എൻ്റെ കാര്യം മാത്രമേ നോക്കുള്ളൂ, വേറെ ആരുടെ കാര്യം നോക്കില്ല എന്നുള്ളിടത്താണ് സ്വാർത്ഥത ഉണ്ടാകുന്നത്. സ്വേച്ഛയ്ക്ക് മാത്രം അർത്ഥം കൊടുക്കുന്നു, അതാണ് സ്വാർത്ഥത. അതിനെക്കുറിച്ചാണ് ഞാൻ പ്രസംഗിച്ചത്. ഏതായിരുന്നാലും 20 25 പാപങ്ങൾ പറഞ്ഞിട്ട് എല്ലാം ധ്യാനിക്കുന്ന ആൾക്കാർ 100-100ഓളം പേരുണ്ട്. അതിൽ പകുതിയോളം വൈദികർ, പിന്നെ ഒരു 1/3 സിസ്റ്റർ, ബാക്കി അൽമായർ, എല്ലാവരും ലീഡേഴ്സാണ്, വചനപ്രഘോഷകരും കൗൺസിലേഴ്സുമായിട്ടുള്ളവർ. ഓരോ പാപത്തെക്കുറിച്ചും നിങ്ങളൊന്ന് ധ്യാനിക്കാൻ പറഞ്ഞു. അച്ഛൻ മൗനമായി എല്ലാവരും ഇരുത്തിയിട്ട് മൈക്കിലൂടെ ആ പാപത്തിൻ്റെ പേര് പറഞ്ഞ് അതിൻ്റെ പ്രധാനപ്പെട്ട പോയിൻ്റ് പറയും. സ്വാർത്ഥതയെക്കുറിച്ച് ഞാനാണ് പറഞ്ഞത്. ഈ 100 പേരെ കുമ്പസാരിപ്പിക്കാൻ വന്ന വൈദികർ 10 പേരായിരുന്നു. ഒരാൾ 10 പേരെ കുമ്പസാരിപ്പിച്ചാൽ മതി. പക്ഷെ ഒരു കാര്യം ഞാൻ തിരിച്ചറിഞ്ഞു, ഈ വന്ന 100 പേരും വൈദികരും സിസ്റ്റേഴ്സും ആത്മാരും അടക്കം മുഴുവൻ പേരും ഒത്തിരി സമയമെടുത്ത് കുമ്പസാരിച്ചു, എഴുതി വെച്ച കുമ്പസാരിച്ചത്. അവർ മിക്കവരും പിന്നീട് പറഞ്ഞത്, ഇങ്ങനെയുള്ള പാപങ്ങൾ ഞങ്ങളിലുണ്ട് എന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്രകാരമുള്ള പാപങ്ങൾ ഞങ്ങളിലുണ്ട് എന്ന് ഞങ്ങൾ ഈ ധ്യാനിച്ചപ്പോഴാണ് അറിയുന്നത്. നമ്മൾ വ്യഭിചാരം ചെയ്താൽ പെട്ടെന്ന് നമുക്ക് തന്നെ പാപം ഉണ്ടെന്നറിയാം, കൊന്നാലും അറിയാം, മോഷ്ടിച്ചാലും അറിയാം. പക്ഷേ ചില മൂലപാപങ്ങളുണ്ട്, പാപത്തിൻ്റെ കാരണമാകുന്ന വേരുകൾ കിടക്കുന്ന അവസ്ഥയുണ്ട്. അത് കണ്ടെത്തണം. നമ്മുടെ ഈ ഇതുപോലുള്ള ശുശ്രൂഷാലയങ്ങൾ ദൈവം ഒരുക്കിയിരിക്കുന്നത് അതിനുവേണ്ടിയാണ്. പോട്ടെ ആശ്രമം ഒരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ മേഖലയാണ്, ഒരു ഡിവൈൻ മെല്യു എന്ന് പറയുന്ന ദൈവ മേഖലയാണ്. കുറച്ച് രോഗശാന്തികൾ കിട്ടി, അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി കിട്ടി, അല്ലെങ്കിൽ തടസ്സങ്ങൾ മാറി എന്നുള്ള ലൗകികവും ഭൗതികവുമായ ചില കാര്യനേട്ടങ്ങൾ മാത്രം കണ്ടുകൊണ്ട് ഇങ്ങനെയുള്ള പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയോ ധ്യാനത്തിന് പോവുകയോ ചെയ്യുന്നതുകൊണ്ട് ഫലമില്ല. If we have put our trust in the Lord for this world only, we are the most pitiable people of all. നമ്മുടെ ഈ ആത്മീയ ശുശ്രൂഷകളുടെയും പ്രാർത്ഥനകളുടെയും പരിത്യാഗ പ്രവൃത്തികളിലെ നൊവേനയിലുള്ള പങ്കെടുപ്പിൻ്റെയും തിരുനാൾ ആഘോഷങ്ങളുടെയും അടിസ്ഥാനപരമായ ലക്ഷ്യം നമ്മുടെ ആത്മവിശുദ്ധീകരണവും ആത്മാഭിഷേകവും നിത്യരക്ഷയുമാണ്. ഒരിക്കൽ ഒരു സഹോദരിയെക്കുറിച്ച് കൂടെ ഉണ്ടായിരുന്ന അവരുടെ പുറകെ നടന്നു വന്ന സഹോദരി ഒരു കാര്യം എന്നോട് റിപ്പോർട്ട് ചെയ്തു. അച്ഛാ, എനിക്ക് മനസ്സിന് പ്രയാസമുണ്ടാക്കിയൊരു കാഴ്ച ഞാൻ കണ്ടു. എനിക്കറിയാവുന്ന ഇവിടെ വന്നുകൊണ്ടിരുന്ന ഒരു സ്ത്രീയെ അവർ നടന്നു വരുന്ന വഴിക്ക് ഞാൻ അവരുടെ പുറകെ ഉണ്ടായിരുന്നു. ഞാനുള്ള കാര്യം അവർക്ക് അറിഞ്ഞുകൂടാ. ഈ ഹൈവേയിൽ നിന്നിങ്ങോട്ട് വരുന്ന വഴിക്ക് വഴിയിൽ നിന്ന് അവർക്ക് ഒരു പേഴ്സ് കിട്ടി. അവർ തുറന്നു നോക്കി ബാഗിൻ്റെ അകത്തേക്ക് തിരികെ കയറ്റിയിട്ട് അവരിങ്ങ് പോരുന്നു. ഞാൻ ഈ ആരാധന, ഈ പ്രാർത്ഥനയുടെ ശുശ്രൂഷ സമയത്ത് മുഴുവനും അവരുടെ പുറകിലിരുന്നു. അവരിതുകൊണ്ട് നേർച്ചപ്പെട്ടിക്കൊണ്ട് ഇടുമെന്നൊക്കെ അറിയാനാണ് ഞാൻ നോക്കിയത്. അച്ഛാ, ഞാൻ അവരോട് നേരിട്ട് തുറന്ന് പറയണോ, നിങ്ങളെടുത്ത ആ പേഴ്സിലിരിക്കുന്ന രേഖകളോ പണമോ, ചിലപ്പം ID കാർഡുണ്ടായിരിക്കും, ചിലപ്പോൾ ക്രെഡിറ്റ് കാർഡുണ്ടായിരിക്കും, ഡെബിറ്റ് കാർഡുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ വിലപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആ പേഴ്സിനകത്ത് കാണും. അത് നഷ്ടപ്പെട്ട ആളുടെ മനസ്സിൻ്റെ വേദന അറിയണമെങ്കിൽ നിനക്ക് വിലപ്പെട്ട നഷ്ടപ്പെട്ടത് എന്താണെന്ന് നീ ഒന്ന് അറിയണം. നിൻ്റെ ആത്മാവിനും കൂടെ ഹാനികരമാകുകയാണ് നീ ഈ പേഴ്സിലുള്ള പണമോ ഒക്കെ എടുക്കുമ്പം. എന്നോട് വന്ന് ചോദിച്ചു, അച്ഛാ, അവർ പിരിഞ്ഞു പോയിട്ടില്ല, അവരിവിടെ ഉണ്ട്, അച്ഛൻ ഇടപെടാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവരെ കൂട്ടിക്കൊണ്ട് വന്ന് ആദ്യം തന്നെ നേരിട്ട് സംസാരിക്കുക വരാന്തയിൽ നിന്ന്, എന്നിട്ട് അവരെന്ത് പറയുന്നു എന്ന് കേട്ടതിന് ശേഷം അവർ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇടപെടാം. അവരോട് ചോദിച്ചു, നിങ്ങളെ വഴിയിൽ നിന്നൊരു പേഴ്സ് കിട്ടിയത് എടുക്കുന്ന ഞാൻ കണ്ടു, അതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇതുവരെ ഞാൻ തുറന്ന് നോക്കിയില്ല. എന്നാൽ തുറന്ന് നോക്കാൻ പറഞ്ഞു. ഞാനിപ്പം പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഡെബിറ്റ് കാർഡുണ്ട്, ID പാസ്സുണ്ട്, എന്തോ ആധാർ കാർഡുണ്ട്, അതുപോലെ തന്നെ ഒരു 3500 രൂപയുണ്ട്, 500-ൻ്റെ നോട്ട്, പിന്നെ കുറച്ച് ചില്ലറ നോട്ടുകളുമുണ്ട്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ആ പണമെടുത്ത് നിങ്ങളുടെ പേഴ്സിൽ വെച്ചു? അപ്പോൾ ഇവർ പറഞ്ഞത്, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ട് കർത്താവ് സ്വർഗത്തിൽ നിന്നിട്ട് തന്നതാണെന്നാണ് പറഞ്ഞത്. ഈ 50 മറിയാമ്മ അവർക്ക് അർഹതപ്പെടാത്തത് കൈവശമാക്കുമ്പോൾ അറിഞ്ഞിരിക്കണം, എനിക്ക് ദൈവം തരാത്തത്, ദൈവം അനുവദിക്കാത്തത്, ദൈവം ആശീർവദിക്കാത്തത് അത് പിശാച് തരുന്നതാണ്. അതിലൂടെ പൈശാചികത നമ്മിലേക്ക് വരും. ഒരു രൂപ പോലും നമുക്ക് ദൈവം തരാത്ത നമുക്ക് വേണ്ട, ഒരു പൈസ പോലും നമുക്ക് വേണ്ട. അങ്ങനെയുള്ള പാപത്തിലൂടെ നേടുന്നത് നമ്മുടെ കൈവശിരിക്കില്ല. ഇങ്ങനെയുള്ള ചില പാപങ്ങൾ, രൂഢമൂലമായി കിടക്കുന്ന ചില പാപങ്ങളായിരിക്കാം വലിയ പാപത്തിനും നാശത്തിനും കാരണമാകുന്നതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ചില മാതാപിതാക്കളുണ്ട്, ദൈവം കുടുംബത്തിലേക്ക് കൊണ്ടുവരേണ്ട അനുഗ്രഹങ്ങൾ തള്ളിക്കളയുന്ന മാതാപിതാക്കൾ. ഭാര്യയും ഭർത്താവും, അവർക്കൊരു കൊച്ചുണ്ടായി, അവർ രണ്ടുപേരും തീരുമാനമെടുത്ത് ഇനി കുഞ്ഞിനെ വേണ്ട.
അപ്പോൾ ഈ കൊച്ചിൻ്റെ മാമോദീസ കഴിഞ്ഞപ്പോൾ അവർ അച്ഛൻ്റെ ഓഫീസിലവിടെ കൊണ്ടുപോയിട്ട് അവർക്ക് സമ്മാനമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവരോട് പറഞ്ഞു, ഇത് അവസാനത്തെ മാമോദീസ ആകരുത്, ഇനിയും കുഞ്ഞുങ്ങളെ സ്വീകരിക്കണം. ഉടനടി അപ്പനും അമ്മയും പറഞ്ഞു, ഒരു കാരണവശാലും ഞങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ വേണ്ട. അപ്പം അച്ഛൻ വളരെ സ്നേഹത്തോടെ പറഞ്ഞു കൊടുത്തു, ദമ്പതികളോട് എത്ര തവണ പ്രസവിക്കണം, എത്ര കുഞ്ഞുങ്ങളെ സ്വീകരിക്കണമെന്ന് പറയാനൊന്നും എനിക്ക് വലിയ അധികാരമൊന്നും ആരെയിപ്പിച്ച് തന്നിട്ടില്ല. പക്ഷേ എത്ര കുഞ്ഞുങ്ങളെ സ്വീകരിക്കണം, എപ്പോൾ കുഞ്ഞുങ്ങളെ സ്വീകരിക്കണം എന്ന് നിശ്ചയിക്കാൻ ദമ്പതിമാർക്കോ ഡോക്ടർമാർക്കോ ഗവൺമെൻറ്റിനോ അവകാശമില്ല, അധികാരമില്ല. അത് നിശ്ചയിക്കേണ്ട ദൈവമാണ്. ദൈവം അനുവദിക്കുന്നിടത്തോളം കുഞ്ഞുങ്ങളെ, അല്ലാണ്ട് ഞങ്ങളാരെങ്കിലും ഞങ്ങളുടെ ബുദ്ധിയിൽ തോന്നുന്ന 5 കുഞ്ഞുങ്ങളെ പ്രസവിച്ചോ 10 കുഞ്ഞുങ്ങളെ പ്രസവിച്ചോ ഞങ്ങൾ പറയാൻ പാടില്ല. ദൈവം നിങ്ങൾക്ക് തരുന്ന കുഞ്ഞുങ്ങളെ സ്വീകരിക്കണം. അവർ രണ്ടാമതൊരു കുഞ്ഞിനെ പ്രസവിച്ചു, ആൺകുട്ടി. മൂന്നാമൊരു കൊച്ചിനെ പ്രസവിച്ചു, പെൺകുട്ടി. ഈ അപ്പനും അമ്മയും കൂടെ എന്നെ കാണാൻ വേണ്ടി മുരിങ്ങൂര് വന്നിരുന്നു. എന്തു പറയാനാണെന്നറിയോ? മകൻ്റെ ഓർഡിനേഷൻ എന്നെ ക്ഷണിക്കാൻ വേണ്ടി. രണ്ടാമത് ജനിച്ച ആൺകുട്ടി അച്ഛനായി, മൂന്നാമത് ജനിച്ച പെൺകുട്ടി കന്യാസ്ത്രീയായി. ആ കുടുംബത്തിലേക്ക് ദൈവം അയച്ച ഒരു പുരോഹിതനെയും കന്യാസ്ത്രീയും വേണ്ടെന്ന് വെക്കാൻ നിങ്ങളുടെ ചെവിയിൽ മന്ത്രിച്ചത് പിശാചാണ്. ദൈവം തരുന്നത് കൈനീട്ടി വാങ്ങണം. അപ്പോൾ അവരുടെ കുടുംബത്തിലെ അനുഗ്രഹങ്ങളാണ് നിഷേധിച്ച് കളയുന്നത്. അപ്പം പ്രിയപ്പെട്ടവരെ, ചില പാപങ്ങളുടെ റൂട്ട് കിടക്കുന്നത് നമ്മുടെ ഇതുപോലുള്ള മണ്ടൻ ചിന്തകളും ബോധ്യങ്ങളുമായിരിക്കാം. നമുക്ക് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം, കർത്താവെ, എനിക്കെൻ്റെ പാപങ്ങൾ വെളിപ്പെടുത്തി തരണമേ, പാപമില്ലാത്തൊരു ജീവിതത്തിലൂടെ അനുഗ്രഹം പ്രാപിക്കാൻ അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.